ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമാണോ? Welcome to my channel. ഇപ്പോൾ നമ്മൾ പലതരം എരിശ്ശേരി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടാവാം. ഓണത്തിനും അല്ലാതെ നമ്മൾ ഉണ്ടാക്കും. ഇപ്പം ഞങ്ങൾ ഉണ്ടാക്കാവുന്ന എരിശ്ശേരിയാണ് ഞാൻ ഈ വ്ളോഗിൽ കാണിക്കുന്നത്. പച്ച നേന്ത്രക്കായും ചേനയും ചേർത്തുള്ള എരിശ്ശേരിയാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാം, അധികം സാധനങ്ങളൊന്നും ആവശ്യമില്ല. അപ്പോൾ ആദ്യമേ തുവരപ്പരിപ്പ് കുറച്ച് ഞാൻ നന്നായിട്ട് 2 തവണ കഴുകി വെള്ളത്തിലിട്ട് കുതിർത്ത് അത് കുക്കറിൽ ചേർത്തു. ഇപ്പോൾ ചേന ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്യണം, കനം കുറച്ച്. അതുപോലെ പച്ച നേന്ത്രക്കായ കനം കുറച്ച് കട്ട് ചെയ്ത് അതും ചേനയും പച്ച നേന്ത്രക്കായും ചേർത്തു. അതിനാവശ്യമുള്ള 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമുള്ള മുളക് പൊടിയും ചേർത്തു. ഉപ്പ് ചേർക്കാൻ പാടില്ല. അപ്പോൾ കുക്കറിൽ ഇതെല്ലാം ഒന്നിച്ച് നമ്മൾ വേവിച്ചെടുക്കണം. 2-3 വിസിൽ വരുന്ന വരെ കുക്കറിൽ വേവിച്ചെടുക്കണം. അപ്പോൾ വെന്ത് കഴിഞ്ഞ് നമ്മൾ കുക്കർ മാറ്റി വെച്ച് തേങ്ങ വറുത്താണ് നമ്മൾ ഇതിനെ അരച്ച് ചേർക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വയ്ക്കുന്ന രീതിയാണ്, ഞങ്ങൾ എപ്പോഴും ഓണത്തിനും അല്ലാതെയും ഈ രീതിയിലാണ് ഞങ്ങൾ എരിശ്ശേരി ഉണ്ടാക്കുന്നത്. ഞാൻ മാത്രമല്ല, എൻ്റെ അമ്മൂമ്മയും എൻ്റെ അമ്മയൊക്കെ ഈ രീതി തന്നെയാണ് ഉണ്ടാക്കിയിരുന്നത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്തു. അതിലാദ്യമേ 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, 1/4 ടീസ്പൂൺ കുരുമുളകും ചേർക്കണം. അതൊന്ന് പൊട്ടിയാൽ ഉടനെ തേങ്ങ ചിരകിയത് അരമുറി തേങ്ങ ചിരകിയത് ചേർത്തു. ഇപ്പോൾ നന്നായിട്ട് വറക്കണം, കളറ് മാറണ വരെ വറുത്താൽ മതിയാവും. ഇപ്പോൾ കറിവേപ്പിലയും കൂടി കുറച്ച് ചേർത്ത് ഇതെല്ലാം കൂടി ഒന്നിച്ച് നമ്മൾ വറുത്തെടുക്കണം. വറുത്ത് അരച്ച് ചേർക്കാവുന്നതാണ്. ഇപ്പം തേങ്ങ നന്നായിട്ട് വറുത്ത് കളർ മാറി. ഇപ്പം ഇത്രയും വറുത്താൽ മതിയാവും. അപ്പോൾ ചൂടാറാൻ വെച്ചിട്ട് തേങ്ങ മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ വേവിച്ചെടുത്ത തുവരപ്പരിപ്പും ചേനയും പച്ചക്കായ എല്ലാം കൂടി ഞാൻ മൺചട്ടിയിലാക്കി. ഇപ്പോൾ മൺചട്ടിയിലാണ് കറിയെല്ലാം തേങ്ങ അരച്ചതും എല്ലാം ചേർത്ത് കറി വെക്കുന്നത്. അപ്പം അതിന് വേണ്ടി ഞാൻ വേവിച്ചതെല്ലാം ചേർത്ത് മൺചട്ടിയിലാക്കി കുക്കർ കഴുകി കുറച്ച് വെള്ളം കൂടി ചേർത്തു. പിന്നെ തേങ്ങ നന്നായിട്ട് അരച്ച് നൈസായിട്ട് അരച്ച് ചേർക്കണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. നമ്മൾ ആദ്യമേ ഉപ്പ് ചേർത്ത പരിപ്പും ചേനയൊന്നും വേവില്ല. അതുകൊണ്ട് നമ്മൾ വെന്ത് കഴിഞ്ഞ് നമ്മൾ ചട്ടിയിലാക്കി കഴിഞ്ഞിട്ട് ആവശ്യത്തിനുള്ള കല്ലുപ്പ് ചേർത്തു. തേങ്ങ നന്നായിട്ട് അരച്ച് അതും കൂടി ചേർത്ത് മിക്സി ജാർ കഴുകി ആ വെള്ളം കൂടി ചേർത്തു. അപ്പം ഇത് ചാറ് രൂപത്തിലാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. ചോറിൽ കൂട്ടി കഴിക്കാവുന്ന എരിശ്ശേരിയാണ്. അപ്പം ഇതിന് വേറെ കഷ്ണങ്ങളൊന്നും ആവശ്യമില്ല. ചേനയും പച്ച നേന്ത്രക്കായ മാത്രം മതി. ഇത് രണ്ടും മാത്രം ചേർത്തുണ്ടാക്കാവുന്ന എരിശ്ശേരിയാണ്. അപ്പം അടച്ച് വെച്ച് തിളപ്പിക്കാൻ വെക്കുക. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം.
അധികം നേരം അടച്ചു വെച്ചാൽ അടുക്കി പിടിക്കും. പരിപ്പും ചേനയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അടച്ച് വെക്കാതെ തന്നെ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്ക് മിക്സ് ചെയ്ത് നന്നായിട്ട് തിളച്ച് പാകമായി കഴിഞ്ഞാൽ ഇറക്കി കടുക് വറുത്ത് ചേർക്കുക. വെളിച്ചെണ്ണയിൽ കടുകും ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് നന്നായിട്ട് മൊരിച്ചെടുക്കണം. മൊരിച്ചെടുത്ത് ഈ കടുക് വറുത്തും തേങ്ങ വറുത്ത മിശ്രിതം ആ ചാറിൻ്റെ മീതെ നമ്മൾ ചേർക്കാം. അപ്പോൾ എരിശ്ശേരിയുടെ മീതെ ഈ കടുക് വറുത്ത് ചേർത്ത് അടച്ച് വെക്കുക. അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നമുക്ക് മിക്സ് ചെയ്ത് വിളമ്പാം. അപ്പോൾ ഇത് ചോറിനും ഇഡ്ഡലി ദോശയ്ക്ക് അപ്പത്തിനും ഒക്കെ കൂട്ടി കഴിക്കാവുന്ന നല്ലൊരു കറിയാണ്. അപ്പോൾ ഞങ്ങൾ ഓണത്തിനും അല്ലാതെയും ചേനയും നേന്ത്രക്കായ എപ്പോഴൊക്കെ ഉണ്ടോ അപ്പോഴൊക്കെ ഞങ്ങൾ എരിശ്ശേരി ഉണ്ടാക്കാറുണ്ട് ഇതുപോലെ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കണേ, നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഞങ്ങളുടെ അമ്മൂമ്മയും അമ്മയൊക്കെ ഉണ്ടാക്കിയിരുന്നത് ഈ രീതിയിലാണ്. അവർ ഉണ്ടാക്കുന്നത് കണ്ടാണ് ഞാനും ഇതേപോലെ ഉണ്ടാക്കി തുടങ്ങിയത്. കഷ്ണങ്ങളെല്ലാം ചെറുതായിട്ടൊന്ന് കുഴഞ്ഞിരിക്കണം, അതാ ടേസ്റ്റ്.